കൊണ്ട് ഒരു ഒരു കുഞ്ഞിനെയും സംബോധന ചെയ്തിട്ടില്ല അവിടുത്തെ സേവകരായ ം പുറത്തേക്ക് അയക്കുന്നത് പുറത്തുപോയു കാണുന്നതോ ധാരാളം കൂട്ടുകാർ കളിക്കളത്തിൽ കളിച്ചുല്ലസിക്കുന്നതാണ് ലസിക്കുന്നതാണ് കൊച്ചുപ്രായത്തിൽ എല്ലാം മറന്ന് ഇറങ്ങി കളിക്കുകയാണ് മറന്നുപോയോ സ്നേഹത്തോടെ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് വിളവെടുത്ത ഫലങ്ങളുമായി ായിരുന്നു ഒടുവിൽ മരിക്കുമ്പോഴും അബു ഉമേറിന്റെ സങ്കടത്തിൽ കൂടെ നിൽക്കുകയാണ് കുഞ്ഞുങ്ങളെല്ലാം പരിശുദ്ധരാണ് കുഞ്ഞുങ്ങളും വിശുദ്ധരാണെന്നാണ് എന്നാൽ സ്നേഹം മാത്രം ചൊരിഞ്ഞ കുട്ടികളെ പ്രവാചകൻ സല്ലല്ലാഹു ുംവാചകൻ ശ്രദ്ധിച്ചിരുന്നു അതാണല്ലോ ഫലപ്രദമായ രക്ഷാകർത്തൃത്വം കൊച്ചുകുട്ടിയ